എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ രോഹിണി, മകയിരം, തിരുവാതിര ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ സാധാരണ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം രോഹിണി നക്ഷത്രത്തിൽ പിറന്നവർക്ക് വലിയ പരാജയങ്ങൾ ഇവർക്ക് സംഭവിക്കാറില്ലെന്ന് ആചാര്യപക്ഷമാണ്. അവരിൽ മിക്കവരും ചെറിയ പ്രവർത്തനങ്ങളിൽ നിന്ന് തുടങ്ങി പടിപടിയായി ഉയർന്നു വലിയ പദവികളിൽ എത്തിച്ചേരുന്നതായാണ് കാണപ്പെടുന്നത്. സൗന്ദര്യവും ആരോഗ്യവും ആകർഷകവുമായ മുഖഭാവം പെരുമാറ്റ രീതിയും ഇവർക്കുണ്ടാവും. ചെറിയ കാര്യങ്ങൾ കൊണ്ട് ശോഭിക്കുകയും ആകുലപ്പെടുകയും ചെയ്യും. മനസ്വസ്ഥത കുറയും. പെട്ടെന്ന് കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കും. വിമർശന ബുദ്ധിയോടെയായിരിക്കും എന്തിനേയും ഇവർ സമീപിക്കുക. അന്യരുടെ പോരായ്മകൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവും. അത് പെട്ടെന്ന് പ്രകടിപ്പിക്കുകയും ഇവർ ചെയ്യും. ഇതുമൂലം ധാരാളം ശത്രുക്കൾ ഇവർക്കുണ്ടായെന്ന് വരാം. അപ്പോഴപ്പോഴത്തെ തോന്നലുകളനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും ഇവർ. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ഇവർ ചെയ്യും. ശത്രുക്കളോട് അങ്ങേയറ്റം കർക്കശമായി പെരുമാറും. അഭിമാനബോധം ഇവർക്ക് കൂടും. സത്യസന്ധതയും സദാചാരനിഷ്ഠതയും ഇവർക്കുണ്ടാവും. കൂടുതൽ അറിവ് നേടാൻ എപ്പോഴും ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരായിരിക്കും. പണം ഇടപാടുകളിൽ കരുതലില്ലാതെ പ്രവർത്തിക്കും. വരവ് നോക്കാതെ ചെലവ് ചെയ്യുക, അവ മൂലം പലവിധ ബുദ്ധിമുട്ടുകളിലും ചെന്നു ചാടുക, ഇങ്ങനെയൊക്കെയുള്ള പറയുന്നുണ്ട്. പല തൊഴിലുകളിൽ മാറി മാറി ഏർപ്പെടും. ഒന്നിലും ഉറച്ചു നിന്നെന്ന് വരികയില്ല. തന്ത്രപൂർവം കാര്യങ്ങൾ ചെയ്യാൻ കഴിവ് കുറയും. സ്വന്തം ഇഷ്ടമനുസരിച്ച് മാത്രമേ ഏതു കാര്യവും ഇവർ ചെയ്യുകയുള്ളൂ. ഇതുമൂലം പല ബുദ്ധിമുട്ടുകളും ഇവർക്ക് വന്നു ചേരാറുമുണ്ട്. ബാല്യകാലത്ത് പനി, ശ്വാസകോശ രോഗങ്ങൾ, രക്തദൂഷ്യ രോഗങ്ങൾ തുടങ്ങിയവ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും ഇവർക്ക്. 30 വയസ്സ് വരെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടു വരെ. പക്ഷേ ഈ കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടാനും ഇവർക്ക് യോഗം പറയുന്നുണ്ട്. മെച്ചമായ തൊഴിൽ നേടാനും കഴിഞ്ഞെന്ന് വരാം. 30 വയസ്സിനും 46 വയസ്സിനും ഇടയ്ക്കുള്ള കാലം പൊതുവെ സന്തോഷകരമായിരിക്കും. കുടുംബസുഖം, സന്താനഗുണം, ബന്ധുഗുണം തുടങ്ങിയവ ഈ കാലത്ത് ഇവർക്ക് അനുഭവത്തിൽ വരും. ഇഷ്ടത്തിനൊത്ത ഒരു ജീവിത പങ്കാളിയെ ഇവർക്ക് നേടാനും സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുവാനും ഇവർക്ക് ഇടവരും. 46 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലം ആരോഗ്യപരമായി അത്ര മെച്ചപ്പെട്ട കാലമല്ലെങ്കിലും സാമ്പത്തികമായി വലിയ ഉയർച്ച നേടാൻ ഈ കാലത്ത് കഴിഞ്ഞെന്ന് വരാം. 65 വയസ്സിന് ശേഷമുള്ള കാലം വലിയ ഉയർച്ചയോ താഴ്ചയോ ഇല്ലാതെ ആയിരിക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ശരീര സൗന്ദര്യവും ശുചിത്വവും അവധാന ബുദ്ധിയും ഭർത്താവിലും മാതാപിതാക്കന്മാരിലും ഭക്തിയും നല്ല പുത്രന്മാരും പുത്രികളും സമ്പത്തും ഒക്കെ ഉള്ളവരായിട്ട് ഭവിക്കുന്നുണ്ട്. അടുത്തത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അധികം പേരും തീരുമാനങ്ങളെടുക്കാൻ വളരെയേറെ സമയമെടുക്കുന്നവരായിരിക്കും. എല്ലാത്തിനെയും സംശയത്തോടുകൂടി മാത്രമേ ഇവർ നോക്കുകയുള്ളൂ. മനസ്സെപ്പോഴും ആശങ്കാകുലമായിരിക്കും. അസാധാരണമായ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടാകാറുണ്ട്. സമൂഹത്തിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ഇവർ സഹിക്കും. ആർക്കും ഉപദ്രവം ചെയ്യരുതെന്ന് നിർബന്ധ ബുദ്ധിയും ഉണ്ടാകും അവർക്ക്. ആരോടെങ്കിലും വിശ്വാസം തോന്നിയാൽ അവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ മടിക്കുകയില്ല. ഇത് പലപ്പോഴും പരാജയങ്ങൾക്കും സാമ്പത്തിക ധനനഷ്ടത്തിനും കാരണമാകാം. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സ്വഭാവം ഉണ്ടാവും ചില സമയത്ത്. ശത്രുക്കളെ സ്വാധീനിക്കാൻ പ്രത്യേകമായ ഒരു കഴിവ് ഇവർ കാണിക്കും. വരവ് നോക്കാതെ ചെലവ് ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ടാകും. ഇത് പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണവുമാകാം. സ്വന്തം അഭിപ്രായം അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക. അന്യരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുമെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നത് സ്വന്തം ഇഷ്ടമനുസരിച്ചായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യക്കുറവ് മൂലം ക്ലേശിക്കേണ്ടി വരും ഇവർക്ക്. ആശയപരമായ ഭിന്നതയും കുടുംബജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. പക്ഷേ ഉറച്ച ഈശ്വര വിശ്വാസവും അതിൽ നിന്നുണ്ടാകുന്ന ആത്മവിശ്വാസവും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഇവർക്ക് മോചനം നേടാനുള്ള വഴി തെളിയുകയും ചെയ്യും. മാതൃകുടുംബത്തിൻ്റെ സഹകരണം മൂലമായിരിക്കും ജീവിതത്തിൽ കൂടുതലും നേട്ടങ്ങളുണ്ടാകുക. വലിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിഞ്ഞില്ലെന്ന് വരില്ല. ഇത്തരം ഇടത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും ഗുണങ്ങളുണ്ടാകും. ഉദ്യോഗ ജീവിതത്തിന് സാധ്യതയുമുണ്ട്. മധ്യവയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകുക. ബാല്യകാലം അത്ര മെച്ചമായിരിക്കുകയില്ല. ആരോഗ്യക്കുറവ്, കുടുംബത്തിലെ അസ്വസ്ഥതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവ കൊണ്ട് 21 വയസ്സ് വരെ പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന് ഈ കാലത്ത് മാന്ദ്യമോ തടസ്സമോ ഉണ്ടാകും. 21 വയസ്സ് മുതൽ 37 വയസ്സ് വരെയുള്ള കാലം പൊതുവെ അഭിവൃദ്ധികരമാണ്. തൊഴിൽ ഗുണം, വിദ്യാഗുണം, ധനാഭിവൃദ്ധി തുടങ്ങിയവയെല്ലാം ഈ കാലത്ത് പ്രതീക്ഷിക്കാവുന്നതുമാണ്. 37 വയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുക.
പക്ഷേ ഈ കാലത്ത് സ്വജനവിരോധം, സ്വജനങ്ങളാൽ അവരിൽ നിന്ന് ഉപദ്രവങ്ങളും തുടങ്ങിയ ഉണ്ടാകാവുന്നതാണ്. ഇക്കാലത്തുണ്ടാകുന്ന കൂട്ടുകെട്ടുകൾ പലപ്പോഴും ദോഷകരമായി കലാശിച്ചെന്ന് വരാം. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഫലങ്ങൾ ഏകദേശം 56 വയസ്സ് വരെ തുടരാനുള്ള യോഗമുണ്ട്. അതിനുശേഷം ജീവിതം പൊതുവെ ശാന്തമായിരിക്കുമെന്നും സാധാരണ നേട്ടങ്ങൾ പൊതുവെ കുറവായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ പൊതുവെ കുറവായിരിക്കും ആ കാലത്ത്, ഈ പറഞ്ഞ ഈ കാലയളവിൽ. മകയിരം നാളിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ മാന്യയായും നല്ല രൂപഗുണവും പ്രസന്നമായ മുഖവും ഉള്ളവരായിരിക്കും. ആഭരണങ്ങളിൽ സന്തോഷം, പലവിധത്തിലുള്ള ദ്രവ്യങ്ങളിലും വസ്ത്രങ്ങളിലും താല്പര്യവും, നല്ല പുത്രന്മാർ, ശരീരശുദ്ധി തുടങ്ങിയവയോടുകൂടിയ ആൾക്കാരായി ഇവരെ നമുക്ക് വിലയിരുത്താം. ധർമ്മത്തെ ആചരിക്കുന്നവരായും ഇവർ ഭവിക്കും എന്നും കൂടി പറയണം. അടുത്തത് തിരുവാതിര നക്ഷത്രത്തിൽ ഉള്ള സാധാരണ ഫലമാണ്. തിരുവാതിര നാളിൽ ജനിക്കുന്നവർ അധികവും സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും. പൊതുകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുമെങ്കിലും അതിന് പിന്നിൽ ചില സ്വാർത്ഥ ലക്ഷ്യങ്ങൾ ഇവർക്കുണ്ടായെന്നും വരാം. കൂടുതൽ ലോകപരിചയവും പ്രായോഗിക ബുദ്ധിയും കർമ്മശേഷിയും ഇവർക്കുണ്ടാവും. ആത്മാർത്ഥതയും സത്യസന്ധതയും ഇവരുടെ പ്രത്യേകതകളുമാണ്. പക്ഷെ അധികം ആളുകളുമായി അടുക്കാൻ ഇവർ തയ്യാറാകാറില്ല. മത്സരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ഈ ആൾക്കാർ ശ്രദ്ധിക്കും. അധികമായ പ്രശസ്തിയോ പ്രതാപമോ ഉണ്ടായെന്ന് വരികയില്ല. അതിനായി അവർ ശ്രമിക്കുന്നുമില്ല. അന്യരുമായുള്ള ഇടപാടുകളിൽ തൽപരരായിരിക്കും. എങ്കിലും ചെറിയ കാര്യം കൊണ്ട് പിണങ്ങുകയും അകലുകയും ചെയ്യും. അതുപോലെ തന്നെ ചെറിയ കാര്യം കൊണ്ട് പലരുമായി സൗഹൃദത്തിലാവുകയും ചെയ്യും. പരിശ്രമശീലമുണ്ടായിരിക്കും. ഒന്നിലധികം പ്രവർത്തനങ്ങളിൽ ഒരേ സമയത്ത് ഏർപ്പെട്ട് വിജയം നേടാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഏത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴും അതിൽ നിന്നുള്ള സാമ്പത്തിക ലാഭത്തെപ്പറ്റിയായിരിക്കും ഇവരുടെ ചിന്ത. പ്രശസ്തിയോ അംഗീകാരമോ നേടണമെന്ന് ആഗ്രഹിക്കുകയുമില്ല. ആർക്കും കീഴടങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാകാത്തത് മൂലം പരാജയങ്ങളും നഷ്ടങ്ങളുമൊക്കെ ജീവിതത്തിൽ വന്നു ഭവിക്കാറുണ്ട്. കലാബോധവും ശാസ്ത്രാഭിരുചിയും ഇവർക്കുണ്ടാവും. ധനാഭിവൃദ്ധിക്കായി പല മാർഗങ്ങളും സ്വീകരിക്കും. ദൂരയാത്ര ചെയ്യുകയും ദൂരസ്ഥലത്ത് ജോലി ചെയ്ത് നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയും ഇവർ ചെയ്യും. സ്വന്തം കുടുംബവുമായി അടുപ്പക്കുറവുണ്ടാവും. വിവാഹ കാര്യങ്ങളിൽ താല്പര്യക്കുറവ് ഇവർ കാണിക്കും. വിവാഹം നടന്നാൽ തന്നെ അത് താമസിച്ചുമായിരിക്കും. ജീവിത പങ്കാളിയോടുള്ള സമീപനം അല്പ കർക്കശമാക്കാൻ ഇടയുണ്ട്.
ചിലപ്പോൾ അത് അകന്നുള്ള താമസത്തിലോ വിവാഹമോചനത്തിലേക്കോ കലാശിച്ചെന്നും വരാം. കുടുംബജീവിതത്തിൽ പല അവസ്ഥകളും ഉണ്ടായെന്ന് വരാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കുടുംബജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അല്പമൊന്ന് ശ്രമിച്ചാൽ തിരുവാതിരക്കാർക്ക് കഴിയുകയും ചെയ്യും. തിരുവാതിരക്കാർക്ക് ബാല്യകാലത്ത് തുടർച്ചയായി രോഗപീഠകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. 10 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള കാലം പൊതുവെ നന്നായിരിക്കും. മെച്ചമായ വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയവ നേടാൻ ഈ കാലത്ത് കഴിയുകയും ചെയ്യും. 26 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള കാലത്ത് സ്വജനങ്ങളിൽ നിന്ന് അകന്ന് ബുദ്ധിമുട്ടി കഴിയേണ്ടി വരുന്ന ഒരു കാലം ഇവർക്ക് വരും. ഈ കാലത്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും കുടുംബജീവിതത്തിൽ അസ്വസ്ഥത പറയുന്നുമുണ്ട്. 46 വയസ്സ് മുതൽ 62 വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ മിശ്രിതമായിരിക്കും. 63 മുതൽ 70 വരെയുള്ള കാലം അപകടങ്ങൾ, മുറിവ്, ചതവുകൾ, രോഗബാധ തുടങ്ങിയവ സൂചിപ്പിക്കുന്നതാണ്. 70 വയസ്സിന് ശേഷം കൂടുതൽ ശാന്തവും സന്തോഷപ്രദവുമായ ജീവിതം ഇവർ പ്രതീക്ഷിക്കാം. തിരുവാതിര നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് താമസം, കുടുംബജീവിതത്തിൽ അസ്വസ്ഥത, ഭർത്തൃകുടുംബങ്ങളോട് താല്പര്യക്കുറവ് തുടങ്ങിയവ ഉണ്ടാകാവുന്നതാണ്. പൊതുവെ കോപത്തോടും ദുഷ്ടസ്വഭാവത്തോടും കൂടിയവരായും കഫപിത്ത പ്രകൃതിയായും അന്യരുടെ അല്ലെങ്കിൽ അന്യന്മാരുടെ ദൂഷ്യങ്ങളെ അന്വേഷിക്കുന്നവരായും കൃത്രിമമായ പാണ്ഡിത്യം ഉള്ളവരായും ഭവിക്കുന്നു. അപ്പം ഇതാണ് ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ സാധാരണ ഫലം. അതായത് രോഹിണി, മകയിരം, തിരുവാതിര. അടുത്ത എപ്പിസോഡിൽ അടുത്ത മൂന്ന് നക്ഷത്രങ്ങളുടെ ഫലം പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.